അസ്സലാമു അലൈക്കും, paramban vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ നമ്മളിന്ന് ഉംറക്ക് വന്നതാണ്. പിന്നെ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞങ്ങൾ ഉമ്മമാനെയും കൂട്ടി ഉംറക്ക് വന്നു കേട്ടോ. അപ്പോൾ അതാ ഉമ്മമ്മ വീൽ ചെയറിലാണ് ഇപ്പം കേട്ടോ ഉന്തണതൊക്കെ. അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പയാണ് ഉന്തണത്. അവിടെ ക്ലോക്ക് ടവർ ഉണ്ട്, അത് കാണുന്നില്ല. ഇതാ അങ്ങനെ ഞങ്ങൾ ഓളുണ്ടാക്കാനൊക്കെ വേണ്ടിക്കാണ്ട് ബാത്റൂമിന്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഓളൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെയാണ് ഞങ്ങൾ അതിന്റെ ഉള്ളിലേക്ക് പോവുക. അങ്ങനെ ഉമ്മമ്മ വീൽ ചെയറിലായതുകൊണ്ട് എങ്ങനെയാണെന്നാവോ ഞങ്ങൾ രണ്ടാമത്തെ നിലയിലേക്കാരം വീൽ ചെയറിന്റെ സ്ഥലത്തേക്കാരം ഞങ്ങൾ ഇതാവണേ. ഇതാ ബാത്റൂമിലൊക്കെ പോയി ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. ഉണ്ടോ അടിയിൽ ഏതായാലും ആർക്കും പോകാൻ പറ്റൂല, അമ്മാതിരി ജനങ്ങളാണ് അവിടെ നിറഞ്ഞു നിൽക്കുക കേട്ടോ. അതാ ഞങ്ങളൊക്കെ വീൽ ചെയർ പോണോടത്ത് എത്തിയിട്ടുണ്ട്. അവിടെ അടിയിലേക്ക് ഇറങ്ങാൻ പറ്റിയില്ല, അവിടെ ഫുള്ള് തിരക്കാണ്. അതാ ഞാനാണ് കേട്ടോ ഉന്തണത്. അങ്ങനെ ഉന്തി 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 ഇതോ ഒരു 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 ചുറ്റൽ തന്നെ രണ്ട് മൂന്നെണ്ണായിട്ടുണ്ട്. അമ്മാതിരി നല്ല വലുത് അടി ചുറ്റണ മാതിരിക്കല്ല, നല്ലതുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി ഉമ്മമാനെ കൂട്ടി. ഇനി മദീനത്തേക്ക് പോണ വീഡിയോ നമ്മൾ വേറെ ഇനി ഇടും കേട്ടോ. മദീനത്തേക്ക് പോകാൻ പറ്റിയിട്ടില്ല. നോക്കട്ടെ, ഒരു ഒരാഴ്ച ആകുമ്പോഴത്തേനൊക്കെ ആവും. ഞങ്ങൾ എന്താ ചുറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ രണ്ടെണ്ണേറ്റായി തോന്നുന്നു ഒന്നും അറിയില്ല. ചുറ്റുകയാണ് ഞങ്ങൾ. ഇപ്പയും റിഫും ഇമ്മയും ബാക്കിൽ വരുന്നുണ്ട്. ഞാനും ഞങ്ങൾ രണ്ട് ആപ്പാരും റിദും പിന്നെ അമ്മമാനെയും കൊണ്ട് ഞാനും ഉന്തുന്നുണ്ട് വീൽ ചെയർ. അങ്ങനെതാ ഞങ്ങൾ ഉന്തിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഉന്തി ഉന്തി കുറേ ഉന്തി ഉന്തിക്കൊണ്ടേ ഇരിക്കണം. അങ്ങനെ ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ചെയ്തോളി. ഇവിടെയും ആൾക്കാർ ഇപ്പോൾ ആൾക്കാർ കൂടുതൽ തുടങ്ങിട്ടോ. ഫസ്റ്റ് കുറച്ച് ആൾക്കാരെ ഇങ്ങനെ പോകണുണ്ടായിരുന്നുള്ളൂ. നേരത്തെ ഇവിടെ വീൽ ചെയർ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ അവിടുന്നൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സഫ മർവ എത്തി, സഫ എത്തി. അങ്ങനെ എന്താ.